കോൺഗ്രസിനുള്ളിൽ ശശി തരൂർ MP-യുടെ ലേഖനമുണ്ടാക്കിയ വിവാദം ഉടനെയെങ്ങും കെട്ടടങ്ങുമെന്ന് തോന്നുന്നില്ല. അതിന്റെ ഒരു പ്രധാന കാരണം ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടും രാഹുലുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും ശശി തരൂർ MP തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തിരുത്താനോ നിലപാട് മാറ്റാനോ ശശി തരൂർ ഇന്നും തയ്യാറായിട്ടില്ല. CPM-ന്റെ ഡാറ്റ അനുസരിച്ചല്ല താൻ ലേഖനം തയ്യാറാക്കിയത് എന്നാണ് ഇന്ന് ശശി തരൂർ പ്രതികരിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത്. ചില അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് താൻ ലേഖനം എഴുതിയത്. അപ്പോൾ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ഡാറ്റ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തിരുത്താം, അത് പരിശോധിക്കാമെന്നാണ് ശശി തരൂർ MP ഇന്നും പ്രതികരിച്ചത്. എന്തായാലും ശശി തരൂർ MP മയപ്പെട്ടിട്ടില്ല എന്നത് ഇന്നത്തെ പ്രതികരണത്തോടുകൂടി ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു, പാർട്ടിക്കുള്ളിൽ നേരിടുന്ന അവഗണന സംബന്ധിച്ച് രാഹുലുമായി സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനോ പ്രതികരിക്കാനോ എന്തായാലും ശശി തരൂർ തയ്യാറായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്ന്, വാക്കുകളിൽ നിന്ന് അതൃപ്തിയുണ്ട് എന്നത് വ്യക്തമാണ് താനും. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം പടിവാതിൽക്കലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ വിവാദം, ശശി തരൂർ വിവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ തരൂരിന്റെ അതൃപ്തി ഇനി ഏത് രീതിയിൽ പാർട്ടി ഉൾക്കൊള്ളും, പരിഹരിക്കും, പരിഗണിക്കും എന്നൊക്കെയാണ് അറിയേണ്ടത്. അജിംസ്, യഥാർത്ഥത്തിൽ എന്താണ് ശശി തരൂരിന്റെ പ്രശ്നം?
ശശി തരൂരിനെ സംബന്ധിച്ച് ശശി തരൂർ UN-ൽ നിന്ന് വിരമിച്ച ശേഷം രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യുന്നൊരു സമയമുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ച അത്ര സ്വീകാര്യത കോൺഗ്രസിൽ മറ്റേതെങ്കിലും നേതാവിന് ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കോൺഗ്രസിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്രയും ഒരു സ്റ്റാർഡം ഉള്ള ഒരു പൊളിറ്റീഷ്യൻ ഇങ്ങനെ അവസാന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വിരമിച്ചതിന് ശേഷം വന്നു കയറിയതായിട്ട് നമ്മൾ കണ്ടിട്ടുമില്ല. അദ്ദേഹം രണ്ടാം UPA സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് പറ്റിയൊരു വകുപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചതും അതിൽ അദ്ദേഹം നന്നായിട്ട് ഷൈൻ ചെയ്തു. പ്രത്യേകിച്ചും ഈ ഡിപ്ലോമാറ്റിക് മിഷനൊക്കെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. കാരണം അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഫോർട്ടിയാണ് അത്. അങ്ങനെ ഇരിക്കെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സഹമന്ത്രി സ്ഥാനം മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കറിയാം ഈ IPL sweat ഷെയറുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടാകുന്നത്, അദ്ദേഹത്തിന് രാജിവെക്കുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അതിൽ രാഷ്ട്രീയ നിലപാടുണ്ടായ വിവാദമല്ല, തികച്ചും വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ചില അഫിലിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദമാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടായിരുന്ന സുനന്ദ പുഷ്കർ IPL-ൻ്റെ ചില ഡീലുകളിൽ ഇടപെടുകയും അതിൽ നിന്ന് അവർക്ക് സ്വെറ്റ് ഷെയർ ലഭിച്ചു എന്ന വിവാദം ഉണ്ടാവുകയും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ബോയ് ഫ്രണ്ട് എന്ന നിലയിൽ, അവരുടെ ബോയ് ഫ്രണ്ട് എന്ന നിലയിൽ ശശി തരൂർ അന്ന് മന്ത്രിസ്ഥാനത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ അതിലുണ്ടായിരുന്നു തുടങ്ങിയ ക്വസ്റ്റ്യൻസ് അന്ന് BJP ഉയർത്തിയിരുന്നു. അത് മാത്രമല്ല, അന്ന് ഈ IPL-ൻ്റെ കൊച്ചി ഫ്രാഞ്ചൈസി തുടങ്ങാനുള്ള ശ്രമം നടക്കുന്നു. അതിലേക്ക് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരുന്നു. അതിലേക്ക് ഇൻവെസ്റ്റേഴ്സായിട്ട് കൂടുതൽ പേര് വരുന്നത് ഈ ഗുജറാത്തിൽ നിന്നുള്ള ആളുകളാണ്. ഗുജറാത്ത് യഥാർത്ഥത്തിൽ അവർ ഗുജറാത്തികളായ എന്നാൽ വിദേശ പൗരന്മാരായ ചിലരാണ് അതിൽ പണം നിക്ഷേപിക്കുന്നത്. അപ്പോൾ അന്ന് ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അധ്യക്ഷ സ്ഥാനത്തുള്ളത് നരേന്ദ്രമോദിയാണ്, എന്തോ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അന്ന് ഉയർന്ന ആരോപണങ്ങൾ അത് കേരളത്തിൻ്റെ ഫ്രാഞ്ചൈസി പൊളിക്കാനുള്ള ഗൂഢാലോചനയാണ്, അതിന് ഗുജറാത്ത് ലോബി ശ്രമിച്ചതാണെന്നൊക്കെ വാദപ്രതിവാദങ്ങൾ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ രാജിക്ക് കാരണമായത് അദ്ദേഹത്തിൻ്റെ തികച്ചും വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ്, ഏതെങ്കിലും രാഷ്ട്രീയ നിലപാട് കൊണ്ടല്ല.
പിന്നീട് നമ്മൾ കാണുന്ന അദ്ദേഹം തുടർച്ചയായി തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുന്നതാണ് കാണുന്നത്. 4 തവണ MP ആയ ആളാണ് ഇപ്പോൾ അദ്ദേഹം. അങ്ങനെ ഇരിക്കെ നിലവിൽ അദ്ദേഹത്തിന് കോൺഗ്രസ്സിലുള്ള ഒരു പൊസിഷൻ എന്താണെന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ആ ക്വസ്റ്റ്യൻ വളരെ നിർണായകമാണ്. ഒന്ന്, അദ്ദേഹം മല്ലികാർജ്ജുൻ ഖാർഗെക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു. അദ്ദേഹം ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് മത്സരിച്ചതല്ല, ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൊണ്ടായിരിക്കാം. നെഹ്റു കുടുംബത്തിൻ്റെ പിന്തുണയില്ലാത്ത ഒരാൾ കോൺഗ്രസ് പ്രസിഡന്റ് ആവണം, അത്തരമൊരു ജനാധിപത്യ സംസ്കാരം കോൺഗ്രസിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാകാം. അങ്ങനെ മത്സരിച്ചു, അദ്ദേഹം തോറ്റു. തോറ്റതിന് ശേഷം അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന സ്വീകാര്യത കോൺഗ്രസിലുണ്ടോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രാഷ്ട്രീയത്തോട് പലപ്പോഴും അദ്ദേഹം യോജിച്ചു പോകാറുള്ളതെന്നുള്ളത് ശരിയാണ്. കോൺഗ്രസ് സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ചിലപ്പോൾ ഒരു ഗ്ലോബൽ പെർസ്പെക്റ്റീവിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നതിൽ ശരിയുണ്ടാകാം, അതാണ് ശരിയായ രാഷ്ട്രീയം എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഓൺ ഗ്രൗണ്ട്, നമ്മുടെ മണ്ണിലിറങ്ങി പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളോടും യോജിക്കാൻ കഴിയില്ല. ഒരു ഇന്ത്യൻ സാഹചര്യവുമായി യോജിച്ചു പോകുന്ന ഒന്നല്ല അദ്ദേഹത്തിൻ്റെ നിലപാട്. അതിപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ വാറിലാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചങ്ങലക്കിട്ട് ഇന്ത്യൻ ഡിപ്പോർട്ടീസിനെ കൊണ്ടുവന്ന സംഭവത്തിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്താണ്, മറ്റൊന്നാണ്. എന്ന് മാത്രമല്ല, മോദി ട്രംപുമായി നടത്തിയ ഏറ്റവും ഒടുവിലത്തെ കൂടിക്കാഴ്ച, അതേക്കുറിച്ചുള്ള പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ കേരളത്തിൽ എന്താണ് സംരംഭത്വം വളർന്നോ അല്ലയോ സംബന്ധിച്ചുള്ള പ്രസ്താവനയല്ല. അത് എത്രമാത്രം ഗുരുതരമായൊരു പ്രശ്നമാണെന്ന് ആലോചിക്കുക. ട്രംപ് സ്വീകരിച്ച നിലപാട്, ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൊണ്ടാണ് അങ്ങനെ സ്വീകരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ അദ്ദേഹം സംരംഭത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടാണ്. അതേസമയം തന്നെ ട്രംപ് മോദി കൂടിക്കാഴ്ചയുടെ ഔട്ട്കം സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഒരു രാഷ്ട്രീയ നിലപാടാണ്. യഥാർത്ഥത്തിൽ ട്രംപ് മോദി ഔട്ട്കമ്മിൻ്റെ ആ കൂടിക്കാഴ്ചയുടെ ഔട്ട്കം എന്ന് ആലോചിച്ച് നോക്കുക. ഒരു തരത്തിലും ഇന്ത്യക്ക് ഫേവറായിട്ടുള്ള ഒന്നാണ് ആ കൂടിക്കാഴ്ചയുടെ അനന്തരഫലമെന്ന് പറയാനേ കഴിയില്ല ഏതെങ്കിലും തരത്തിൽ. ഒന്ന്, ഈ വിലങ്ങണിയിച്ച ആളുകളെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ചർച്ചയുണ്ടായോ? അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. അദാനി വിഷയത്തിൽ നിങ്ങളെന്ത് ചെയ്തു എന്ന ഒരു അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ, ഒരു വിദേശ മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല ഞങ്ങൾ ലോക നേതാക്കൾ കൂടിച്ചേരുന്നതെന്നാണ്. ഇന്ന് നമ്മൾ കേട്ട വാർത്ത എന്താണ്? ഇന്ന് കേട്ട വാർത്ത, അമേരിക്കയുടെ സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷൻ ന്യൂയോർക്കിലൊരു ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കൊടുത്തിട്ടുള്ള മൊഴി, സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വരുന്നവരാണ്. അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഞങ്ങളെ ഈ കേസ് അന്വേഷണത്തിൽ സഹായിക്കണം, ഇന്ത്യൻ നീതിന്യായ വകുപ്പിൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിനർത്ഥം അവരാ കേസുമായി മുന്നോട്ട് പോവുകയാണെന്നാണ്. അദാനിക്കെതിരായ കേസുമായി മുന്നോട്ട് പോവുകയാണ്.
അദാനി ഇന്ത്യയിലായതിനാൽ ഇന്ത്യയുടെ സഹകരണത്തിന് കൂടിയേ തീരുമെന്നാണ്. അപ്പോൾ ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ അദാനി വിഷയം ചർച്ചയായിട്ടേ ഇല്ലേ? ചർച്ചയായിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമേരിക്കയുടെ സെക്യൂരിറ്റി റെഗുലേറ്ററി അതോറിറ്റി ആയ SEC security exchange commission കോടതിയിൽ ഈ മൊഴി കൊടുക്കുന്നത് എങ്ങനെയാണ്? അതിനർത്ഥം ട്രംപ് പറയുന്ന അദാനിക്കെതിരെ കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ്. അപ്പോൾ മോദി യഥാർത്ഥത്തിൽ അവിടെ ട്രംപിനോട് എന്താണ് പറഞ്ഞത്? അദാനിയെ സഹായിക്കില്ല എന്നാണോ, സഹായിക്കുമെന്നാണോ, അല്ലെങ്കിൽ അദാനിയെ ഒന്നും ചെയ്യരുതെന്നാണോ? ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഇത് അദാനി വിഷയം ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നമായിട്ട് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പാർലമെന്റിനും അകത്തും പുറത്തും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ വളരെ നിരുത്തരവാദപരം എന്ന് കോൺഗ്രസിന് തോന്നാവുന്ന ഒരു പ്രസ്താവന തരൂർ നടത്തിയത്. ഓക്കെ, കഴിഞ്ഞ ദിവസം ഇന്നലെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചു. കൂടെ ആരും ഉണ്ടാവരുതെന്ന ഒരു വ്യവസ്ഥയിലാണ് രാഹുൽ ഗാന്ധി തരൂരുമായി സംസാരിച്ചത്. തരൂരാണ് ആ നിബന്ധന മുന്നോട്ട് വെച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പൊസിഷൻ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ടാവുക. ഈ നിമിഷം വരെയും അദ്ദേഹം മോദി ട്രംപ് കൂടിക്കാഴ്ചയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിലോ അദ്ദേഹം തിരുത്തൽ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന പ്രധാനമായും എന്തിനെക്കുറിച്ചാണ്? മലയാളി മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ലേഖനത്തിൽ കേരളത്തിലെ സംരംഭകത്വത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയെക്കുറിച്ചാണ്. അദ്ദേഹം തിരുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഡാറ്റ വരട്ടെ, CPMൻ്റെ LDFൻ്റെ ഡാറ്റ വെച്ചിട്ടല്ല ഞാൻ ലേഖനം എഴുതിയത്, വേറൊരു ഡാറ്റ വന്നാൽ തിരുത്താൻ തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് ശരിയാണ്. അദ്ദേഹം ഒരിക്കലും ആശ്രയിച്ചത് ഏതെങ്കിലും സർക്കാരിൻ്റെ PR ഏജൻസികൾ നൽകുന്ന വിവരങ്ങളോ അല്ലെങ്കിൽ CPM പ്രവർത്തകരുടെ ഫേസ്ബുക്ക് പോസ്റ്റൊന്നും ഉദ്ധരിച്ചല്ല അദ്ദേഹം ലേഖനം എഴുതിയിട്ടുള്ളത്. അന്താരാഷ്ട്ര റാങ്കിങ്, ഈ പറയുന്ന സ്റ്റാർട്ടപ്പുകൾ സംബന്ധിച്ച അന്താരാഷ്ട്ര റാങ്കിങ്ങാണ് അദ്ദേഹം കോട്ട് ചെയ്യുന്നത്. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥിതി വിവര കണക്കുകളും കേന്ദ്ര സർക്കാരിൻ്റെ റാങ്കിങ്ങുമാണ് അദ്ദേഹം കോട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ശരിയാണ്, സത്യസന്ധമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നിപ്പോൾ ചെന്നിത്തല എന്താണ് പറയുന്നത്? സർക്കാർ PR ഏജൻസികളെ ഉപയോഗിച്ച് ചെയ്യുന്ന റാങ്കിങ്ങാണ് നമ്മൾ ഗ്ലോബൽ റാങ്കിങ്ങായി കാണുന്നതാണ്. ഒരു പക്ഷേ അത് ശരിയാണെന്ന് തന്നെ വയ്ക്കുക. അതാണെന്ന് തന്നെ വയ്ക്കുമ്പോഴും അത് തെളിയിക്കുകയാണല്ലോ വേണ്ടത്. ഇപ്പോൾ പബ്ലിക് റിലേഷൻ വെച്ച് ചെയ്ത റാങ്കിങ് ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയിട്ടില്ല, സർക്കാർ അവകാശപ്പെടുന്ന പോലെ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നില്ല, കേന്ദ്ര സർക്കാർ നൽകിയ റാങ്കിങ്ങിൽ പറയുന്നത് പോലുള്ള നിക്ഷേപം കേരളത്തിലേക്ക് വന്നിട്ടില്ല, ഈ സ്റ്റാർട്ടപ്പുകൾ നിക്ഷേപം ആകർഷിച്ചിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് ചെന്നിത്തലയോ സതീശനോ ചെയ്യേണ്ടത്. ഇവിടെ എനിക്ക് കുറേ കൂടി ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു നിലപാടായിട്ട് തോന്നുന്നത് കെ സുധാകരനെയാണ്. സുധാകരൻ പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പാർട്ടിക്ക് അത്ര പരിക്കേൽപ്പിക്കുന്ന ഒന്നായിരുന്നില്ല ശശി തരൂരിൻ്റെ ലേഖനം. പക്ഷെ ചിലർ, കോട്ട്സിലാണ് പറയുന്നത്, ചിലർ അത് വിവാദമാക്കി മാറ്റി, വഷളാക്കി മാറ്റി. തരൂരിനെ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ്. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിൽ പോലും അദ്ദേഹം പാർട്ടിക്ക് പരിക്കേൽപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്തിട്ടില്ല. അത് തീർന്നു, ആ വിഷയം തീർന്നു, തരൂർ പാർട്ടിക്കൊപ്പമാണ്, അദ്ദേഹം വേറെ എവിടെയും പോവില്ല എന്നുകൂടി പറഞ്ഞു. DYFI അദ്ദേഹത്തെ ഒരു കൺവെൻഷനിൽ ക്ഷണിച്ചിട്ടുണ്ട്, അതിലേക്ക് അദ്ദേഹം പോകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. തരൂരും പറഞ്ഞിട്ടുണ്ട് ഞാൻ പോകില്ല, ഞാൻ വേറെ പോകുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, ഞാൻ വേറെ ഓക്യുപ്പൈഡ് ആണ്, അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറയുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ദിവ്യ, തരൂർ കോൺഗ്രസിൽ അസംതൃപ്തനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, അദ്ദേഹം മത്സരിച്ചതിനെ തുടർന്ന് പാർട്ടിയുടെ ടോപ്പ് ബ്രാസിൽ അദ്ദേഹം അനഭിമതനായി എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അത് രാഷ്ട്രീയ ഇടപെടലുകളാണ് അല്ലാത്തതാണെങ്കിലും കേരള നേതാക്കൾക്കിടയിലും അദ്ദേഹത്തിന് വിപ്രതിപത്തി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും അദ്ദേഹം ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടാവും. സ്വാഭാവികമായും അദ്ദേഹം ഏത് പാർട്ടിയെ കോൺഗ്രസ് വിടാൻ ആലോചിക്കുന്നുണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പക്ഷേ അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം അതിന് ശ്രമിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അത് അദ്ദേഹം ബോധപൂർവ്വം ഒരു ലേഖനം എഴുതി ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കി എന്നാൽ പുറത്തു പോയി കളയാം എന്നുള്ളതല്ല. ഈ ലേഖന വിവാദമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ തോട്ട് ചിലപ്പോൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ടാകാം. പക്ഷെ അദ്ദേഹം BJP തിരഞ്ഞെടുക്കുമോ, അത് അങ്ങനെ പോവുകയാണെങ്കിൽ BJP തിരഞ്ഞെടുക്കുമോ CPM തിരഞ്ഞെടുക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിക്കുന്നത് CPM തിരഞ്ഞെടുക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം BJPയിലേക്ക് അദ്ദേഹത്തിന് പോകുന്ന അദ്ദേഹത്തിന് ഐഡിയോളജിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം അദ്ദേഹം ഇതുവരെ എഴുതിയതും പ്രസംഗിച്ചതുമായ കുറേയധികം കാര്യങ്ങളുണ്ട്. Why I am a Hindu എന്ന ബുക്കിൽ അദ്ദേഹം പ്രധാനമായി പറയുന്നത് ഞാനൊരു ഹിന്ദു ആയിരിക്കും, എന്തുകൊണ്ട് ഹിന്ദുത്വ പൊളിറ്റിക്സിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് മുഴുവൻ തള്ളി പറയേണ്ടി വരും. തരൂരിനെ പോലെ അത്ര ഉയർന്ന അക്കാദമിക് നിലവാരമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ച് BJPയിലേക്ക് പോവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയമായ മരണമായിരിക്കും എന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. മറ്റൊരു ശരിക്കും ഒരു ഓപ്ഷൻ CPM ആണ്. അങ്ങനെ അദ്ദേഹം പോകുമോ ഇല്ലയോ എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ നോക്കിയിട്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ CPM പോകണമെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോഴും അദ്ദേഹം കോൺഗ്രസ് വിടുക എന്നുള്ളത് ഞാൻ ഇപ്പോഴും കാണുന്നത് വിദൂരമായൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ വിട്ടാൽ അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തെ ഹാൻഡിൽ ചെയ്യുന്നതിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സംഭവിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ്, ഒരു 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 കഴിവുകേടായിട്ടാണ് ഞാൻ കരുതുക അദ്ദേഹം വിട്ടുപോവുകയാണെങ്കിൽ. മറ്റൊന്ന്, തരൂർ തിരുത്തേണ്ട ഒരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളിൽ അദ്ദേഹം ഒട്ടും ഇന്ത്യൻ റിയാലിറ്റി മനസ്സിലാക്കാത്ത ഒരാളെ പോലെ പെരുമാറുന്നു എന്ന തോന്നൽ ഇപ്പോൾ തന്നെ അദ്ദേഹം ജനിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം തിരുത്തേണ്ടതാണ്. കാരണം കോൺഗ്രസിൽ അദ്ദേഹം ഇപ്പോൾ നോക്കുക, രാഹുൽ ഗാന്ധി ഏതെങ്കിലും നേതാക്കളെ നേരിട്ട് കണ്ട് ക്ഷണിച്ച് സംസാരിക്കുന്നത് സമീപകാലത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായിരിക്കെ തന്നെ ആണെങ്കിൽ തന്നെ പ്രത്യേകമായി ക്ഷണിച്ച് സംസാരിക്കുന്നുണ്ടോ? അദ്ദേഹം വിളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അത് അത്രമാത്രം സീരിയസ് ആയിട്ടൊരു വിഷയമാണ്. രാഷ്ട്രീയമായി തരൂർ നടത്തിയുള്ള പ്രസ്താവനകളും നിലപാടുകളും കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര ക്രൂഷ്യലാണ്. അതുകൊണ്ടായിരിക്കും ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവുക. ഇതിൽ രണ്ടുപേരും തിരുത്തേണ്ടതുണ്ട്. ഒന്ന്, തരൂർ അദ്ദേഹം കുറേ കൂടി മണ്ണറിഞ്ഞ് മണ്ണ് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. രണ്ട്, ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, അത് ആ ലേഖനം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ആ ലേഖനം അങ്ങനെ ഒരു വിവാദമാക്കേണ്ട ആവശ്യമില്ല. ആക്ച്വലി ആ ലേഖനത്തിൻ്റെ മുന CPM-നും LDF സർക്കാരിനും എതിരാണ്, കമ്മ്യൂണിസത്തിനെതിരാണ്, മുതലാളിത്തത്തെ പിന്താങ്ങുന്നതാണ്, മുതലാളിത്ത രീതിയാണ് വികസനത്തിന് അനുയോജ്യമായ രീതി എന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് പരിഹാസരൂപേണ എഴുതിയൊരു ലേഖനമാണ് ആ ലേഖനം. അതിൽ എന്ത് ചെയ്യരുതായിരുന്നു, അതിൽ കയറി കുത്തി അത് വിവാദമാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ദൗർഭാഗ്യകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ തരൂർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഒരു പക്ഷേ പാർട്ടി വിട്ടു പോകാൻ, പക്ഷെ അദ്ദേഹത്തെ അതിലേക്ക് നിർബന്ധിക്കുന്ന രീതിയിൽ ഇത് കൂടുതൽ വഷളാക്കാതിരിക്കുകയാണ് നല്ലത്.
യെസ്.
നിഷാദ്, ഈ രാഷ്ട്രീയത്തിന് അതീതമായി നിലപാടുകൾ എടുക്കുന്ന, പ്രതികരിക്കുന്ന ശശി തരൂരിനെ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരവസ്ഥയിലെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. അജിംസ് പറഞ്ഞതുപോലെ കോൺഗ്രസ് വിടുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ ഈ വിവാദം വളരാനിടയുണ്ടോ?
ഇല്ല, ഒന്നാമത്തെ കാര്യം നേരത്തെ ഈ ചൂണ്ടിക്കാണിച്ചതുപോലെ എന്തിനാണ് തരൂർ നടത്തിയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റിനെ കോൺഗ്രസ് ഇത്രയും വൈകാരികമായി എടുക്കുന്നത്, അതിൻ്റെ പിന്നാലെ കൂടുന്നത്, തരൂരിനെ കൊണ്ട് തിരുത്തിച്ചേ അടങ്ങുമെന്ന് വാശി പിടിക്കുന്നത്? കേരളത്തിലെ സർക്കാരിനെ കുറിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും രണ്ട് നല്ല വാക്ക് പറഞ്ഞാൽ അത് തിരുത്തിക്കണമെന്ന വാശി, നല്ല വാക്ക് പറഞ്ഞാൽ അത് തിരുത്തിക്കണമെന്ന വാശി എന്ന് ചോദിച്ചാൽ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം സർക്കാരിനെതിരായിട്ടുള്ള പോളിസിയിൽ മിക്കപ്പോഴും നിൽക്കുക എന്നുള്ളതാണ്. അതല്ല ഞാൻ പറഞ്ഞത്. എവിടെയെങ്കിലും ഒരു കാര്യം ഒരാൾ പറഞ്ഞുകൂടാ, അവയെല്ലാം തിരുത്തിക്കണമെന്ന വാശി അതിവാശിയാണ്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്ന ശശി തരൂർ സർക്കാരിൻ്റെ വ്യവസായ മേഖലയിലെ വളർച്ചയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ ടോട്ടൽ പൊസിഷൻ അപകടത്തിലായി പോകും. പിന്നെ പ്രതിപക്ഷം പറയുന്ന മുഴുവൻ ആരും വിശ്വസിക്കാതാവും. KPCCയുടെ ക്രെഡിബിലിറ്റി, UDFൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതാവും. അതുകൊണ്ട് തരൂരിനെയും കൂടി തിരുത്തിച്ചുകൊണ്ട് മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു നിർബന്ധിതാവസ്ഥയൊന്നും സത്യത്തിൽ KPCCയുടെയോ കേരളത്തിലെ കോൺഗ്രസിൻ്റെയോ UDFൻ്റെ ഒന്നും മുന്നിലില്ല. അവരതിനെ ആ നിലയ്ക്ക് കാണണമായിരുന്നു. അതായത് തരൂർ ഇങ്ങനെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ചോദ്യത്തിന് ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, ഞങ്ങളുടെ അഭിപ്രായം അതല്ല എന്ന് പറഞ്ഞാൽ തീർക്കേണ്ട കാര്യം അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ തിരുത്തു പറയണമെന്ന് പറഞ്ഞു. അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിനും മുന്നിൽ വെച്ച കണക്കുകൾക്ക് മുഴുവൻ കൗണ്ടർ കണക്കുകൾ അവതരിപ്പിക്കുന്നു. എന്തിനാണ്? സത്യത്തിൽ ഇത് കോൺഗ്രസിൻ്റെ ഒരു സ്വയം കൃതാനർത്ഥമാണ്. അവരത് ഓവറാക്കി, ഒരിക്കലും ഓവറാക്കാൻ പാടില്ലാത്ത ഒന്ന്. കാരണം എന്താണ്? തരൂർ ഇവരുടെ സംഘടനാ മെക്കാനിസത്തിനകത്ത് പൂർണ്ണ തോതിൽ നിൽക്കുന്ന ഒരാളല്ല, പണ്ടുമല്ല. അദ്ദേഹം വന്ന വഴിയെക്കുറിച്ച് അജിംസ് പറഞ്ഞു. താഴെത്തട്ടിൽ മുതൽ കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചു വന്ന ഒരാളല്ല. പാർട്ടിയുടെ സംഘടനാ രീതി എന്താണ്, നമ്മൾ ഓരോ സംസ്ഥാനത്തും ദേശീയ തലത്തിലും അഡോപ്റ്റ് ചെയ്യുന്ന നമ്മുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജീസ് എന്താണ്, അതിൽ നമ്മൾ എന്തൊക്കെ സംസാരിക്കണം, എന്ത് സംസാരിക്കാൻ പാടില്ല, ആരെ പുകഴ്ത്തണം, ആരെ പുകഴ്ത്തരുത്, ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത ഒരർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സംഘടനാ ട്രാക്കിന് പുറത്തുകൂടി സമാന്തരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ പൂർണ്ണമായും സംഘടനയുടെ മര്യാദകൾ പഠിപ്പിച്ചൊപ്പം കൊണ്ടുപോകാം, അദ്ദേഹത്തെ എപ്പോഴും പാർട്ടി പറയുന്നതിൻ്റെ മൊത്തം ഒരു ലൗഡ് സ്പീക്കറാക്കി നിലനിർത്താം എന്നിവർ ആലോചിക്കാനേ പാടില്ല. ഒരു സവിശേഷമായ സാഹചര്യത്തിൽ ഇവരെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ അങ്ങനെ കാണാൻ പാടുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തെ തിരുത്തിക്കാൻ ശ്രമിക്കുകയാണ്, വല്ല രക്ഷയുണ്ടോ? അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു ഹാർഡ് കോർ പാർട്ടിക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാവണം, ഞാൻ ചെയ്യുന്നത് പാർട്ടിയുടെ പൊസിഷനെതിരായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ ഞാനതിൽ തിരുത്തണം. അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. തൻ്റെ പാർട്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നോ തൻ്റെ പാർട്ടി എന്തിനാണ് എന്നോട് തിരുത്താൻ പറയുന്നതെന്നോ മനസ്സിലാക്കാനുള്ള ഗ്രൗണ്ട് പൊളിറ്റിക്കൽ നോളജ് എന്ന് പറയുന്ന സംഗതി തരൂരിനില്ല. തരൂർ വിചാരിക്കുന്നത് ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ എൻ്റെ മുമ്പിൽ ഇൻ്റർനാഷണൽ ഏജൻസികൾ നൽകുന്ന കണക്കുണ്ട്. അപ്പോൾ പാർട്ടിക്കാർ പറയുന്ന ഇൻ്റർനാഷണൽ ഏജൻസിക്ക് കണക്ക് കൊടുക്കുന്നത്, സാമ്പിൾ കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെയാണ്. അത് വെച്ചിട്ടാണ് അവർ കണക്കുണ്ടാക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏജൻസിക്ക് വേറെ നിങ്ങൾ കണക്ക് കൊണ്ടുവരിക നോക്കാമെന്നാണ്. അപ്പോൾ താൻ ചെയ്യുന്നത് എങ്ങനെയാണ് പാർട്ടിക്ക് ഗ്രൗണ്ടിൽ ഒരു ഉണ്ടാക്കുന്ന അപകടത്തിനെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട അതാണ്. പിന്നെ ഒരു കാര്യം നേരത്തെ പറഞ്ഞ തരൂരിനെ പോലെ ആളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൽ കോൺഗ്രസിന് വലിയ പ്രശ്നമുണ്ട്. ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുക, ആളുകളെ ചേർത്ത് നിർത്തുക, ആളുകളെ കൈകാര്യം ചെയ്യുക എന്നാൽ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിന് പലപ്പോഴും പല പ്രശ്നങ്ങളുമുണ്ട്. നമ്മൾ സരിൻ്റെ കേസെടുത്താൽ സരിന് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മത്സരിക്കാനുള്ള ആഗ്രഹമായിട്ട് അയാൾ കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ കാണുന്നു, നേതാവിനെ കാണുന്നു. അപ്പോൾ അയാളെ ചേർത്ത് നിർത്തുകയല്ല, അയാളെ പ്രൊവോക്ക് ചെയ്യാണ്. അയാൾ പിറ്റേ ദിവസം ഇറങ്ങിപ്പോയി. അങ്ങനെയല്ലല്ലോ ഡീൽ ചെയ്യേണ്ടത്. അങ്ങനെ അല്ലാത്ത ആൾക്കാരെ ഡീൽ ചെയ്യാൻ ശേഷിയുള്ള നേതാക്കൾ കോൺഗ്രസിലുണ്ടായിരുന്നു, അത്രയും പാഠങ്ങൾ പഠിപ്പിച്ചവർ. അവരെ എങ്ങനെ ചേർത്ത് നിർത്തണം, അവരെ ഏതൊക്കെ നിലയ്ക്ക് അക്കോമഡേറ്റ് ചെയ്യണം, അവരെ എങ്ങനെ പാർട്ടിയും അവരും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കി നിലനിർത്തണം എന്നതിനെക്കുറിച്ച് അറിയാതെ മസിൽ പിടിക്കുക, അത് ചെയ്യരുത്. അപ്പോൾ തരൂരിനെ സംബന്ധിച്ച് തരൂർ ഒരു പ്രത്യേക സ്വഭാവമുള്ള നേതാവാണ്. അയാളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടത് വേറെ രീതിക്കാണ്. അപ്പോൾ അയാൾക്ക് ഇന്ദിരാഭവനിലൊരു മുറി പോലുമില്ല, പ്രത്യേക ക്ഷണിതാവായിട്ടും കമ്മിറ്റികളൊന്നും വിളിക്കപ്പെടുന്നില്ല. AICC working committee അംഗമാണ്. അയാളോട് രാഹുൽ ഗാന്ധി പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടുന്ന് രാഹുൽ ഗാന്ധിയോട് സമയം ചോദിച്ചാൽ കാണാൻ പോലും തയ്യാറാവുന്നില്ലെന്നാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വിളിപ്പിക്കുന്നതുകൊണ്ടാണ്, മോദിയുടെ അഡ്മിനിസ്ട്രേഷനെ പുകഴ്ത്തിയത് കൊണ്ടാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി വിളിപ്പിക്കും. അപ്പോഴല്ലോ രാഹുൽ ഗാന്ധി വിളിപ്പിക്കേണ്ടത്. അയാളെപ്പോലെ ആൾക്കാരോട് സംസാരിക്കാൻ, പരമാവധി ആൾക്കാരെ കേൾക്കാൻ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ശരിയാണ് കോൺഗ്രസിനെ വലിയ നവീനമായ പാതയിലേക്ക് കൊണ്ടുവന്ന ആളാണെന്നൊക്കെ പറയുമ്പോഴും രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പരാതികളിലൊന്ന് രാഹുൽ ഗാന്ധി വളരെ ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാരെ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നുള്ളതാണ്. പണ്ടും അദ്ദേഹത്തിലുള്ള പരാതി അതാണ്. പല നേതാക്കളും കോൺഗ്രസ് വിട്ടു പോയിട്ടുള്ളതിന് കാരണം രാഹുൽ ഗാന്ധി കേൾക്കാൻ തയ്യാറാവുന്നില്ല എന്നാണ്, രാഹുൽ ഗാന്ധി അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി തൻ്റെ പാർട്ടിക്കകത്തെ പരമാവധി ആളുകളെ കേൾക്കാൻ തയ്യാറാവണം, ചെറിയ ഇഷ്യൂസിൽ പോലും ഇടപെടാനും അവരെ എല്ലാവരെയും കൺവിൻസ് ചെയ്യാനും ഒക്കെ തയ്യാറാവണം. ആ തയ്യാറാവുന്നില്ല എന്നുള്ള അതൃപ്തി അദ്ദേഹത്തിനുണ്ട്. ആ അതൃപ്തിയിൽ നിന്നുകൊണ്ട് ഡെലിബറേറ്റ് ആയിട്ടുള്ളൊരു ഫൈറ്റ് ഓപ്പൺ ചെയ്തെന്ന് വിചാരിക്കാൻ കഴിയില്ല. പുള്ളിക്ക് തോന്നി ഒരു ലേഖനം എഴുതാൻ, ആ ലേഖനത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ ഉപയോഗിച്ചു. അപ്പോൾ കോൺഗ്രസ്സുകാർ കലിപ്പുമായിട്ട് വരികയാണ്. കലിപ്പുമായിട്ട് വരുന്ന പാർട്ടി എന്നെ എന്ത് പരിഗണിച്ചിട്ടാണ് നിങ്ങൾ ഈ കലിപ്പുമായിട്ട് വരുന്നത്? അദ്ദേഹം ആലോചിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നോക്കാം, ഞാൻ തിരുത്തുന്നില്ല എന്ന ലൈൻ എടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഡിസ്റ്റർബ്ഡ് ആണ് അയാൾ. ശശി തരൂർ കോൺഗ്രസിനകത്ത് ഒട്ടും ഹാപ്പി അല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്? അതുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിയുടെ ഒന്നും കൺസിഡർ ചെയ്യാതെ എന്ത് ലേഖനം വേണമെങ്കിലും എഴുതാം. അപ്പോൾ തിരുത്തണമെന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ സുധാകരന് മനസ്സിലായി. സുധാകരൻ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇതൊരു മൈൽഡ് പൊസിഷൻ എടുക്കുന്നത്? ഇദ്ദേഹത്തെ ഇപ്പോൾ പ്രകോപിപ്പിച്ച് BJP വിടാൻ പറ്റുമോ? ഇല്ല. ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് CPM-ലേക്ക് വിടാനും പറ്റില്ല. പോലുണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല. കാരണം അപ്പുറത്തുനിന്ന് സന്ദീപ് വാര്യരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കോൺഗ്രസിന് കൂടുതൽ സ്വീകാര്യത കിട്ടുകയാണ്, കൂടുതൽ നേതാക്കൾ വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ശശി തരൂരിനെ പോലെ ഒരു വലിയ ലീഡർ ഇവിടുന്ന് ഇറങ്ങിപ്പോകാന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പരാജയങ്ങളൊന്നായിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ സന്ധി എടുക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് മനസ്സിലാവുന്നുണ്ട്, കെ സുധാകരന് മനസ്സിലാവുന്നു. അതുകൊണ്ടാണ് അവരെല്ലാം പെട്ടെന്നൊരു ബാക്ക് ഫുട്ടിലേക്ക് പോയെന്ന് എനിക്ക് തോന്നുന്നു. തരൂർ തിരുത്താനൊന്നും പോകുന്നില്ല. തരൂരിനെ വേണമെങ്കിൽ ഇവർക്ക് പോച്ച് നടപടി എടുക്കാനും പറ്റില്ല. അങ്ങനെ നടപടിയൊന്നും എടുക്കാൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ് ആർക്കെതിരെ. അപ്പോൾ കോൺഗ്രസിനെ കാണേണ്ടത് കോൺഗ്രസ് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അതിന് സമീപനം വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയട്ടെ, നമുക്ക് ഒരു പൊതുവായ ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ സമീപനം കാണുക.
മിണ്ടാതിരിക്കാനാ.
ഞങ്ങളിതിനെ നിങ്ങളെക്കാൾ ഗംഭീരമായിട്ട് വ്യവസായ വകുപ്പിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നടത്തിയവരാണ്, നിങ്ങൾ ആ കാലത്ത് സമരം ചെയ്തെല്ലാം തുലച്ചവരാണ്, ഇത് പറയാ, അത്രയും ചെയ്താൽ മതി, അതിനപ്പുറത്തേക്ക് പോകണം. തരൂരിനെ തിരുത്താൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം തരൂര് ഇന്ത്യയുടെ അടിസ്ഥാന രാഷ്ട്രീയം മനസ്സിലാക്കാത്ത ആളാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു ഓർക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കണ്ടപ്പോൾ തൻ്റെ പൗരന്മാരെ കൈവിലങ്ങണിയിച്ചത് തെറ്റായിപ്പോയ നടപടിയാണ് എന്ന് ശക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത്ര വേഗത്തിൽ എന്താ പറയുന്നത് കോംപ്രമൈസിന് വഴങ്ങാത്ത ആളാണ് മോദി എന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടത്. കാരണം കടുപ്പിച്ച് മോദി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ സാധാരണ നിലയ്ക്ക് കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ ജീവിക്കുന്ന രാഷ്ട്രീയ ബോധ്യമുള്ള മനുഷ്യർക്ക് മോദി അമേരിക്കയോട് കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ടാകുമോ ഇല്ലയോ എന്ന് ചിന്തിക്കാൻ പറ്റും. പക്ഷേ ഇദ്ദേഹം ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അപ്പോൾ അദ്ദേഹം കാണുന്ന ഇത്തരം ഡിപ്ലോമാറ്റുകളുടെയും അല്ലെങ്കിൽ ഇത്തരം നയതന്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെയുള്ള അമേരിക്കൻ ആരാധന പ്രശ്നമുണ്ട്. അമേരിക്ക ഒരു വലിയ രാജ്യമാണ്. അമേരിക്കയുമായി സൗഹൃദമുണ്ടാക്കലാണ് ലോകത്തെ ഏത് രാജ്യത്തിൻ്റെയും നയതന്ത്രപരമായ വിജയം. അമേരിക്കൻ ചേരിയിൽ ചേർന്നു പോകലാണ് നമ്മുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇദ്ദേഹം. അതുകൊണ്ട് അമേരിക്കൻ പ്രസിഡൻ്റ് അടുത്ത് പോയി അമേരിക്കൻ്റെ പ്രസിഡൻ്റായിട്ട് സ്ഥാനമേറ്റ് മൂന്നാമത്തെ ഗസ്റ്റായിട്ട് പോകുന്ന നമ്മളാണ്. ജോർദാൻ രാജാവും പിന്നെ ആരാണ്, നെതന്യാഹുവും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ. അപ്പോൾ നമ്മുടെ ഒരു വലിയ നേട്ടമായിട്ട് കാണുന്നു. അപ്പോൾ മോദി പറഞ്ഞിട്ടുണ്ടാവും. മോദി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ പിറ്റേ ദിവസവും കൊണ്ടുവന്ന ആൾക്കാരെ കൈവിലങ്ങണിയിച്ച് കൊണ്ടുവരുന്നു. നമുക്കൊരു തരത്തിലുള്ള ഇളവില്ല, എല്ലാ ഇളവുകളും വെട്ടിക്കുറയ്ക്കുകയാണ്. നമ്മളുമായിട്ടുള്ള ഒരു തരത്തിലുള്ള സവിശേഷാനുകൂല്യവും നമുക്ക് തരുന്നില്ല. എന്നിട്ട് എന്തിനാണ് അമേരിക്കയെ പുകഴ്ത്തുന്നത്? അപ്പോൾ ശരിക്കും ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയത്തോട് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തെ ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, ആ കൂട്ടത്തിൽ പരിഗണിച്ച് കൊണ്ടുപോവുക, തൊട്ട് തലോടിയെ കൊണ്ടുപോകുക. അദ്ദേഹം ഇന്ന് വല്ലപ്പോഴും വല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. പണ്ട് കെ കരുണാകരൻ അവസാന കാലമായപ്പോൾ അദ്ദേഹം പറഞ്ഞ പല കമൻറ്റും പാർട്ടിക്ക് ദോഷകരമായിരുന്നു, പാർട്ടിയുടെ താല്പര്യങ്ങൾക്കെതിരായിരുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാരെടുത്തിരുന്ന ഒരു സമീപനമുണ്ട്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, അദ്ദേഹത്തിനത് പറയാം, പിന്നെ ചോദ്യമില്ല.
മുരളീധരൻ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ആഗോള പൗരനാണ്.
അതെ, അദ്ദേഹം ഒരു ആഗോള പൗരനാണ്, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഈ പാവം പിടിച്ച് ഞാനാരാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് പലതരത്തിൽ വഷളാവും, പിന്നെ ഇത് പലതരത്തിലുള്ള ഡിസ്കഷനിലേക്ക് പോകും. അത് ഗുണമല്ല ചെയ്യുക. ഞാൻ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, അത് ഗുണമല്ല ചെയ്യുക കോൺഗ്രസ്സുകാർ മനസ്സിലാക്കട്ടെ. ഏറ്റവും ഉന്നതമായ എന്താ പറയുക തലത്തിൽ തരൂരിനെ അവഗണിക്കലാണ് ഇപ്പോൾ കോൺഗ്രസിന് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ സ്ട്രാറ്റജി എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും കോൺഗ്രസിനുള്ളിൽ തരൂർ അസംതൃപ്തൻ തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ വ്യക്തമാണ്. ഇനി ആ അസംതൃപ്തി ഏത് രീതിയിൽ വളരും, ഇനി ആ രീതിയിൽ വളരാൻ അനുവദിക്കാതെ കോൺഗ്രസിന് തരൂരിനെ ഒപ്പം കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്.